V I P lounge, അഞ്ഞൂറിലധികം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, വിശാലമായ ആംഫി തിയേറ്റർ, ഇരുന്നൂറിലധികം വണ്ടികൾക്കുള്ള പാർക്കിംഗ് ഏരിയ, മുന്നൂറോളം സീറ്റുകളുള്ള റോയൽ ഗസിബോ, ഏഴ് ലക്ഷറി സ്യൂട്ട് റൂംസും. Contact now for booking.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവായിരുന്ന ടി നസ്രുദ്ദീനെ വല്ലപ്പുഴയിൽ അനുസ്മരിച്ചു. ഇതിനോടനുബന്ധിച്ച് മുതിർന്ന വ്യാപാരികൾക്ക് ആദരവും വ്യാപാര ഭവൻ കമ്പ്യൂട്ടർ വൽക്കരണ ഉദ്ഘാടനവും നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വല്ലപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മുൻ പ്രസിഡന്റായിരുന്ന നസറുദ്ദീനെ അനുസ്മരിച്ചത്. ഇതോടൊപ്പം യൂണിറ്റിന്റെ ഓഫീസ് കമ്പ്യൂട്ടർവൽക്കരണവും നടത്തി. മുതിർന്ന വ്യാപാരികൾക്ക് ആദരവും നൽകി. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കച്ചവടക്കാരനായി കോഴിക്കോട് മലബാർ ചേ- മലബാർ ചേംബർ ഓഫ് കോമേഴ്സ് എന്ന് പറയുന്ന ഒരു വ്യാപാര സംഘടന രൂപീകരിച്ചു. അതിനിടയിൽ ഏകോപന സമിതി എൺപത്തൊന്നിൽ രൂപീകരിച്ചപ്പോൾ എൺപത്തിനാലിൽ ആ സംഘടനയിൽ ഏകോപന സമിതിയിൽ ചേർന്ന് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായി. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം എൺപത്തി അഞ്ചിൽ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, തൊണ്ണൂറ്റി ഒന്നിൽ സംഘടനയുടെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ്. തൊണ്ണൂറ്റി ഒന്നിൽ പ്രസിഡന്റായ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി പത്താം തീയതി മരിക്കുന്നത് വരെ ആ പദവിയിൽ തുടർന്നു. എന്നുവെച്ചാൽ കേരളത്തിൽ മൊത്തം വ്യാപാര മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻകിട വ്യാപാരികൾ ധാരാളമുള്ള നാടാണ് നമ്മുടെ. വലിയ ടൗണുകളിൽ വലിയ തോതിലുള്ള കച്ചവടക്കാർ, പത്ത് ലക്ഷത്തോളം വരുന്ന വ്യാപാരി സമൂഹത്തെയാകെ മൂന്ന് പതിറ്റാണ്ട് കാലം നയിച്ചു അദ്ദേഹം എന്നുള്ളതാണ്.
ജില്ലാ സെക്രട്ടറിയും വല്ലപ്പുഴ യൂണിറ്റ് പ്രസിഡന്റുമായ എം പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ നൌഫൽ ഓഫീസ് കമ്പ്യൂട്ടർവൽക്കരണം നിർവഹിച്ചു. യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് മുജീബ് ആലിക്കൽ, അഷറഫ് പാർപ്പുറത്ത്, ദാവൂദ് ഹാജി, യൂസഫ് അറേബ്യൻ, യൂസഫ് തിരണ്ടിക്കൽ, റസാഖ്, മോനു കുറുവട്ടൂർ, സിദ്ദീഖ്, കുഞ്ഞാലൻ പി പി, സൈതൽവി യാറും, അലി പുല്ലാണി, V T Hakeem, T Khalid, P P Noufal, Abdul Salam Choorakode, E K Basheer, C K Ubaid, Saleem Parakkal തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.